സുരേന്ദ്രൻ സുരഭി എഴുതിയ വൈകുണ്ഠ ഏകാദശി എന്ന കഥയാണ് ഇന്ന് ആരംഭിക്കുന്നത്. വേണുഗോപാലും ഭാര്യ രേവതിയും 10 വയസ്സുള്ള മകനുമായി തലേദിവസം തന്നെ ഗുരുവായൂരിലെത്തി. ഒരു സഹപ്രവർത്തക ജയശ്രീയുടെ ഫ്ളാറ്റ് സൗജന്യമായി താമസിക്കാനായി ലഭിച്ചതുകൊണ്ട് ലോഡ്ജ് എടുക്കേണ്ടി വന്നില്ല. രേവതിയുടെ വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു ഗുരുവായൂർക്ക് വൈകുണ്ഠ ഏകാദശിക്ക് വ്രതമെടുത്തു പോയി കണ്ണനെ കണ്ട് പ്രാർത്ഥിക്കണമെന്ന്. സ്റ്റേറ്റ് ബാങ്കിൽ ഓഫീസർമാരായ തങ്ങൾക്ക് ലീവ് കിട്ടാനുള്ള ബുദ്ധിമുട്ട് കാരണം ഗുരുവായൂർ യാത്ര പലതവണ മാറ്റിവെക്കുകയായിരുന്നു. ഇത്തവണ അത് സാധിച്ചതിൽ വേണുഗോപാലും അതിനേക്കാൾ കൂടുതൽ രേവതിയും സന്തോഷത്തിലായിരുന്നു. പുലർച്ചെ 3 മണിക്ക് തന്നെ വേണുഗോപാലും കുടുംബവും കിഴക്കേ നടയിലെത്തി. നീണ്ട ക്യൂ ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. തങ്ങൾക്ക് തൊട്ടു മുന്നിലുള്ള സ്ത്രീയെ രേവതി ഇതിനിടയിൽ പരിചയപ്പെട്ടു. എന്ന് മാത്രമല്ല, അവരുമായി വളരെ ചങ്ങാത്തത്തിലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. മധ്യവയസ്കായ ആ സ്ത്രീ നോട്ടത്തിലൊരു കുലീനതയൊക്കെ ഉള്ളതായി തോന്നി. അവർ ഒരു പ്രഭാഷകയെ പോലെ സംസാരിച്ചു. മറ്റു ഭക്തർ അത് സശ്രദ്ധം ശ്രവിക്കുകയും ചെയ്തു. ഞങ്ങളും അവരോടൊപ്പം കൂടി. ഐതിഹ്യപ്രകാരം ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയത് വൃശ്ചിക മാസത്തിലെ വെളുത്ത ഏകാദശി നാളിലാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഭക്തജനങ്ങളുടെ തിരക്ക് അനിയന്ത്രിതമായി വർദ്ധിച്ചു. ക്യൂവിലുള്ള ജനങ്ങൾ ഞങ്ങളെ മുമ്പോട്ട് തള്ളി നീക്കുകയായിരുന്നു. ഒടുവിൽ ഗുരുവായൂരപ്പനെ നന്നായി ദർശിച്ച് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചു. ഈ തിരക്കിനിടയിൽ പ്രഭാഷണം നടത്തിയ സ്ത്രീയെ തിരക്കിൽ കാണാനില്ല. രേവതി ക്യൂവിൽ അവരെ പരിചയപ്പെട്ടത് വേണുഗോപാലിനെ ധരിപ്പിച്ചു. തൃശ്ശൂർക്കാരിയാണ്, സ്ഥിരമായി വൈകുണ്ഠ ഏകാദശിക്ക് ഗുരുവായൂരിൽ വരാറുണ്ടത്രേ എന്നൊക്കെ. കസവ് സെറ്റ് മുണ്ടും കസവുള്ള നേരിയതും കടും പച്ച നിറത്തിലുള്ള ബ്ലൗസും തോളത്ത് വെളുത്ത തോർത്തുമുണ്ടും ധരിച്ചിട്ടുള്ള അവരുടെ പേര് മീനാക്ഷി എന്നാണ്. രേവതി മീനാക്ഷിയമ്മയെ അന്വേഷിച്ച് നാലമ്പലത്തിന് പരിസരത്തെല്ലാം നോക്കി. വീണ്ടും അന്വേഷിച്ച് നടന്നെങ്കിലും അവരെ കണ്ടുപിടിക്കാനാവാത്ത വിഷമത്തിൽ രേവതി വിഷമത്തോടെ തിരിച്ചു വന്നു. വഴിപാടുകളെല്ലാം കഴിപ്പിച്ച് പ്രസാദവും വാങ്ങി പ്രദക്ഷിണവും കഴിഞ്ഞ് കിഴക്കേ നടയിൽ വിശ്രമിക്കുമ്പോൾ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ മായ പോലെ മുന്നിൽ മീനാക്ഷിയമ്മ നിൽക്കുന്നു. വേണുഗോപാൽ ഫ്ളാറ്റിലേക്ക് പോകാൻ തിരക്ക് കൂട്ടുന്നത് ശ്രദ്ധിക്കാതെ രേവതി മീനാക്ഷിയമ്മയെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. കൂടെ വിഷ്ണുവും രേവതിക്കൊപ്പം മീനാക്ഷിയമ്മയുടെ അടുക്കലെത്തി. അവർ നൽകിയ പ്രസാദം വിഷ്ണുവിന് കൊടുത്തു. ഞാൻ എവിടെയെല്ലാം അമ്മയെ അന്വേഷിച്ചു എന്നറിയാമോ? ഞങ്ങൾ പുറപ്പെടാനുള്ള സമയമായി. അമ്മ തൃശ്ശൂർക്കല്ലേ പോകേണ്ടത്? ഞങ്ങൾ ഉടനെ യാത്രയാവും. ഞങ്ങളോടൊപ്പം വന്നാൽ തൃശ്ശൂരിലിറക്കാം. ഇറങ്ങേണ്ട സ്ഥലമാകുമ്പോൾ പറഞ്ഞാൽ മതി, രേവതി പറഞ്ഞു.
ഞാൻ തൃശ്ശൂർക്കാരിയാണെങ്കിലും വർഷങ്ങളായി തിരുവനന്തപുരത്താണ് താമസം. അവിടെയാണോ ജോലി? രേവതി അന്വേഷിച്ചു. അങ്ങനെ ജോലിയായി ഒന്നുമില്ല. അവിടെ ഒരു അനാഥാലയത്തിലെ ജീവനക്കാരിയാണ് ഞാൻ. എന്നെക്കൊണ്ട് കഴിയുന്ന ജോലിയൊക്കെ ചെയ്യും. ശമ്പളമൊന്നുമില്ലാതെ തന്നെയാണ്. ഭർത്താവ് സർവീസിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഫാമിലി പെൻഷൻ കിട്ടും. അതൊക്കെ തിരുവനന്തപുരത്തുള്ള സ്റ്റേറ്റ് ബാങ്കിൽ ക്രെഡിറ്റായിട്ടുണ്ടാകും. എൻ്റെ ചെലവിനുള്ളത് അനാഥാലയത്തിൽ നിന്നും കാശായിട്ട് തരും. അപ്പോൾ അമ്മ ഞങ്ങളുടെ കൂടെ കൂടിക്കോ, തിരുവനന്തപുരത്തേക്ക് തന്നെ പോകാം. വേണുഗോപാലും രേവതിയും നിർബന്ധിച്ചപ്പോൾ മീനാക്ഷി അവരോടൊപ്പം കാറിൽ കയറി. വഴിമധ്യേ വിശ്രമിക്കാനും ചായ കുടിക്കാനുമായി ഒരു വിശ്രമ കേന്ദ്രത്തിൽ കാർ നിർത്തി. ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ രേവതി വേണുഗോപാലിനോട് ശബ്ദം താഴ്ത്തി പറഞ്ഞു, നമുക്ക് ഈ അമ്മയെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. നമുക്കും വീട്ടിലൊരു കൂട്ടാകുമല്ലോ. വിഷ്ണുവിനും അത് വളരെ സന്തോഷമായിരിക്കും. അങ്ങനെ മീനാക്ഷിയമ്മ ഞങ്ങളോടൊപ്പം ഞങ്ങൾ താമസിക്കുന്ന തിരുവനന്തപുരത്തെ വാടക വീട്ടിൽ ഒരംഗമായി. സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് 7 വർഷങ്ങളാകുന്നു. മീനാക്ഷിയമ്മയ്ക്കുള്ള ശമ്പളം കൃത്യമായി വേണുഗോപാൽ ബാങ്കിലേക്ക് അയച്ചിരുന്നു. ഒരു ദിവസം അപരിചിതനായ ഒരു ചെറുപ്പക്കാരൻ ഞങ്ങളുടെ വീട് അന്വേഷിച്ചുകൊണ്ട് കടന്നു വന്നു. വേണുഗോപാലും രേവതിയും അപരിചിതൻ ആരായിരിക്കുമെന്ന ആശങ്കയിലായി. അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് മീനാക്ഷിയമ്മയുടെ ഒരേ ഒരു മകനാണ് അയാൾ. കുടുംബസമേതം അമേരിക്കയിലാണ് താമസം. അമ്മയെ അമേരിക്കയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ മകൻ വന്നിരിക്കുന്നു. വേണുഗോപാലും രേവതിയും സങ്കടത്തിലായി. ഇങ്ങനൊരു മകനെപ്പറ്റി മീനാക്ഷിയമ്മ ഇതുവരെ പറഞ്ഞിട്ടുമില്ലായിരുന്നു. മീനാക്ഷിയമ്മയും മകനുമായി മണിക്കൂറുകളോളം സംസാരിച്ചു. ഒടുവിലാണ് വേണുഗോപാലിനും രേവതിക്കും സമാധാനമായത്. മീനാക്ഷിയമ്മ തൻ്റെ മകനോടായി പറഞ്ഞു, മോനെ, ഞാൻ ഇവിടം വിട്ട് ഒരു സ്ഥലത്തേക്കുമില്ല. മരണം വരെ ഇവിടെ ഇവരോടൊപ്പം കഴിയാനാണ് എൻ്റെ തീരുമാനം. നിനക്ക് നിൻ്റെ കുടുംബവുമായി അമേരിക്കയിൽ സുഖമായി കഴിയാം. എന്നെ ഓർത്ത് വിഷമിക്കേണ്ട. ഈ അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും നിനക്കുണ്ടാകും. എനിക്ക് വീട്ടിൽ ഒരു മകനും അവൻ്റെ കുടുംബവുമുണ്ട്. അവർ എന്നെ സ്വന്തം അമ്മയെപ്പോലെയാണ് സ്നേഹിക്കുന്നത്. ഞാൻ എത്ര സന്തോഷത്തിലാണ് ഇവിടെ കഴിയുന്നതെന്നറിയാമോ? എൻ്റെ മോൻ തിരിച്ചു പോകും. മീനാക്ഷിയമ്മയുടെ മകൻ വേണുഗോപാലുമായി ദീർഘനേരം സംസാരിച്ചു. അന്ന് തന്നെ അയാൾ അമേരിക്കയിലേക്ക് തിരിച്ചുപോയി. പിന്നീടുള്ള ദിവസങ്ങളിൽ മീനാക്ഷിയമ്മ പഴയതുപോലെ സന്തോഷവതിയായിരുന്നില്ല. മകൻ പോയതിലുള്ള വിഷമമായിരിക്കും. ഏതായാലും സ്വന്തം മകനല്ലേ. വിഷമം ഉള്ളിലൊതുക്കി മീനാക്ഷിയമ്മ സന്തോഷം പ്രകടിപ്പിക്കുകയായിരുന്നു. അവർ പഴയതുപോലെ പെരുമാറാൻ തുടങ്ങിയെങ്കിലും വിഷാദം വിട്ടുമാറാത്തവർക്ക് മനസ്സിൻ്റെ ഏതോ കോണിൽ കടുത്ത വിഷമമുള്ളത് മുഖത്തറിയുവാൻ കഴിഞ്ഞു. അവർ പഴയതുപോലെ പെരുമാറാൻ തുടങ്ങിയെങ്കിലും വിഷാദം വിട്ടുമാറാത്തവർക്ക് മനസ്സിൻ്റെ ഏതോ കോണിൽ കടുത്ത വിഷമമുള്ളത് മുഖത്തറിയുവാൻ കഴിഞ്ഞു.
ഒരാഴ്ചയ്ക്ക് ശേഷം ഒരു ദിവസം മീനാക്ഷിയമ്മയുടെ കിടപ്പുമുറി 6 മണിയായിട്ടും വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടില്ല. സാധാരണ വെളുപ്പിന് 5 മണിക്ക് മീനാക്ഷിയമ്മയുടെ മുറിയുടെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടാണ് വേണുഗോപാലും രേവതിയും ഉറക്കമുണരുന്നത്. സംശയം തോന്നിയ രേവതി അമ്മയുടെ മുറിയുടെ അടഞ്ഞുകിടന്ന വാതിൽ തള്ളി തുറന്നു നോക്കിയപ്പോൾ കട്ടിലിൽ അമ്മയെ കാണാനില്ല. മുറിയിൽ കയറി നോക്കിയപ്പോൾ അമ്മ തറയിൽ കമിഴ്ന്നു കിടക്കുന്നു. വേണുഗോപാലും രേവതിയും അമ്മയെ പൊക്കിയെടുത്ത് കട്ടിലിൽ കിടത്തി. ശ്വാസമുണ്ട്. ഉടൻ തന്നെ ആശുപത്രിയിൽ വിളിച്ച് ഡോക്ടറും ഓക്സിജൻ സംവിധാനമുള്ള ആംബുലൻസും എത്തി. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ച് പരിചരണം തുടങ്ങിയെങ്കിലും അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കാർഡിയാക് അറസ്റ്റായിരുന്നു. അതാണ് മരണ കാരണമെന്ന് ഡോക്ടർ പറഞ്ഞു. വിവരങ്ങളെല്ലാം അമ്മയുടെ മകനെ ഫോണിൽ വിളിച്ച് ഉടൻ തന്നെ അറിയിച്ചു. മകനും കുടുംബവും നാട്ടിലേക്ക് എത്തിച്ചേരാനുള്ള അസൗകര്യം അറിയിച്ചു. മരണാനന്തര ചടങ്ങുകളെല്ലാം വേണുഗോപാൽ ചെയ്താൽ മതിയെന്നും മകൻ പറഞ്ഞതനുസരിച്ച് ശാന്തി കവാടത്തിൽ ശവസംസ്കാരം നടത്തി. വേണുഗോപാൽ ഒരു മകനെപ്പോലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി തന്നെ നിർവഹിച്ചു. 2 ദിവസം കഴിഞ്ഞ് മീനാക്ഷിയമ്മയുടെ അക്കൗണ്ടുള്ള ബാങ്കിൽ നിന്നും ബാങ്ക് മാനേജർ വേണുഗോപാലിനെ വിളിച്ച് അത്യാവശ്യമായി ബാങ്കിലെത്തുവാൻ അറിയിച്ചു. മീനാക്ഷിയമ്മയുടെ അക്കൗണ്ടിലെ തുക പലിശയും ചേർത്ത് 70 ലക്ഷത്തിന് മുകളിലുണ്ടെന്ന് മാനേജർ അറിയിച്ചു. മീനാക്ഷിയമ്മയുടെ നോമിനിയുടെ പേര് മാനേജർ പറഞ്ഞത് അതിശയമായിരുന്നു. നോമിനി മറ്റാരുമല്ല, വേണുഗോപാൽ തന്നെ. വേണുഗോപാൽ ഞെട്ടിയ നിമിഷമായിരുന്നു അത്. ബാങ്കിലുള്ള തുകയ്ക്ക് ഡ്രാഫ്റ്റ് എടുത്ത് മീനാക്ഷിയമ്മ മുൻപ് താമസിച്ചിരുന്ന അനാഥ മന്ദിരത്തിന് സംഭാവനയായി വേണുഗോപാൽ നൽകി. ഇന്ന് മീനാക്ഷിയമ്മ അന്തരിച്ചിട്ട് ഒരു വർഷം തികയുന്ന ദിനമാണ്. എല്ലാ വർഷവും മീനാക്ഷിയമ്മയുടെ സ്മരണയ്ക്ക് അനാഥാലയത്തിന് ഒരു ദിവസത്തെ അന്നദാനം വേണുഗോപാലിൻ്റെ വകയായിരിക്കും. ഇത്തവണ അനാഥാലയത്തിൽ അന്നദാനത്തെ തുക കൊടുത്ത് പടിയിറങ്ങുമ്പോൾ മീനാക്ഷിയമ്മയുടെ കളർ ഫോട്ടോ ചുമരിൽ പതിച്ചിരുന്നത് ശ്രദ്ധിച്ചു. വേണുഗോപാൽ അശ്രുകണങ്ങളാൽ അമ്മയ്ക്ക് ആദരവ് നൽകിയാണ് യാത്രയായത്. അപ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തിയ മീനാക്ഷിയമ്മയുടെ ഗുരുവായൂർ നടയിൽ വെച്ച് പറഞ്ഞ വാക്കുകൾ ഓർത്തു. ഗുരുവായൂർ ഏകാദശി വ്രതമനുഷ്ഠിച്ചാൽ ഈ ലോകത്തിൽ മാത്രമല്ല മരണാനന്തര ലോകത്തിലും ഇതിൻ്റെ ഫലങ്ങൾ ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇങ്ങനെ ഒരു അമ്മ ഇവിടെ ജീവിച്ചിരുന്നു എന്ന് വരും, ഇങ്ങനെ ഒരു അമ്മ ഇവിടെ ജീവിച്ചിരുന്നു എന്ന് വരും തലമുറ പറയും. ശ്രീ സുരേന്ദ്രൻ സുരഭി എഴുതിയ വൈകുണ്ഠ ഏകാദശി എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. വായിച്ചത് ഡോക്ടർ വേലായുധൻ.